ഒരിക്കലൊരു രാജാവ് തന്റെ രാജ്യത്ത് ജീവിക്കുന്ന ജനങ്ങൾക്കിടയിൽ ആർക്കാണ് നല്ല മനോഭാവം ഉള്ളതെന്നും ആരാണ് തന്റെ രാജ്യത്തിന്റെ പുരോഗതിക്കായി കുറച്ച് സമയം ചെലവഴിക്കുക എന്നുള്ളതും അറിയാൻ വേണ്ടി ഒരു പരീക്ഷണം നടത്താൻ തീരുമാനിച്ചു. അങ്ങനെ റോഡിന്റെ മധ്യത്തിലായിട്ട് ഒരു വലിയ പാറക്കല്ല് സ്ഥാപിക്കുകയാണ്. ആ പാറക്കല്ല് നീക്കം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത് ആരാണോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി തൊട്ടരികിലായിട്ട് ഒളിച്ചിരിക്കുകയാണ് രാജാവ്. അങ്ങനെ ആ റോഡിലൂടെ കുറെ ധനികരായ ആളുകളും വലിയ കൊട്ടാരങ്ങളിൽ ജീവിക്കുന്ന ആളുകളൊക്കെ കടന്നുപോയി. അവരാരും തന്നെ ഈ പാറക്കല്ല് നീക്കം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നില്ല എന്ന് മാത്രമല്ല, എല്ലാവരും റോഡ് പരിപാലിക്കാത്തതിന് ഈ രാജാവിനെ കുറ്റപ്പെടുത്തുകയാണ്. പിന്നീടാണ് ഒരു കർഷകൻ കുറെ കാർഷിക ഉൽപ്പന്നങ്ങളുമായി ആ റോഡിലൂടെ കടന്നു വരികയാണ്. ആ സമയത്താണ് ഈ പാറക്കല്ല് കാണുന്നത്. അങ്ങനെ തന്റെ കാർഷിക ഉൽപ്പന്നങ്ങളൊക്കെ പുറത്തേക്ക് ഇറക്കി വെച്ച് ഈ പാറക്കല്ല് നീക്കം ചെയ്യാൻ വേണ്ടി അദ്ദേഹം ശ്രമിക്കുകയാണ്. കുറെ പ്രാവശ്യം ശ്രമിച്ചു, അദ്ദേഹത്തിന് സാധിക്കുന്നില്ല ഇത് നീക്കം ചെയ്യാൻ വേണ്ടി. അങ്ങനെ അവസാനം നല്ല കഠിന പരിശ്രമത്തിലൂടെ അദ്ദേഹത്തിന് ഈ പാറക്കല്ല് നീക്കം ചെയ്യാൻ വേണ്ടി സാധിക്കുകയാണ്. ആ പാറക്കല്ല് നീക്കം ചെയ്ത സ്ഥാനത്ത് ഒരു കവറ് കിടക്കുന്നുണ്ട്. ആ കവറിൽ നിറയെ സ്വർണ്ണ നാണയങ്ങളും അതേപോലെ രാജാവിന്റെ ഒരു കുറിപ്പും ഉണ്ടായിരുന്നു. ആരാണോ ഈ പാറക്കല്ല് നീക്കം ചെയ്യുന്നത് അവർക്കുള്ളതാണ് ഈ സ്വർണ്ണ നാണയങ്ങൾ എന്നുള്ളതായിരുന്നു ആ കുറിപ്പിൽ രാജാവ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കഥ നമ്മെ ഉണർത്തുന്നത്, ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുന്ന സമയത്ത് അവയിൽ നിന്നും ഓടിപ്പോകുന്നതിന് പകരമായിട്ട് അവ തട്ടിമാറ്റാനും നീക്കം ചെയ്യാൻ വേണ്ടി നമ്മൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അവസരങ്ങൾ നമ്മെ തേടി വരും എന്നുള്ളതാണ്.